നെന്മാറ ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചെന്താമരയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകി. അതേസമയം സ്റ്റേഷന് മുന്നിൽ നടന്ന സംഘർഷത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. പോത്തുണ്ടി സ്വദേശികളായ രഞ്ജിത്ത്, ഷിബു എന്നിവരാണ് പിടിയിലായത്. ഇവർ ഇന്ന് തന്നെ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, ഈ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട് പോലീസ്. ഇവര് തെളിവെടുപ്പും മറ്റും നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിൽ തന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാനുള്ള സാധ്യതയുമൊക്കെ പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ഈ മറ്റൊരു കേസ്, ഈ സ്റ്റേഷന് മുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടും വിവരങ്ങൾ എന്താണ്?
വീണ, ചെന്താമരയ്ക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുകയാണ്. ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചത്. ചെന്താമരയെ നാളെ പോലീസ് കസ്റ്റഡിയിൽ വിടും. നാളെയും മറ്റന്നാളുമായിട്ട് ചെന്താമരയുമായിട്ടുള്ള പോലീസിന്റെ തെളിവെടുപ്പ് ഉണ്ടാവും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കൊലപാതകം നടന്ന പോത്തുണ്ടി ഭാഗത്തായിരിക്കും ഈ തെളിവെടുപ്പ് ഉണ്ടാവുക. നേരത്തെ പറഞ്ഞതുപോലെ തെളിവെടുപ്പ് നടത്തുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നാട്ടുകാർ പ്രകോപിതരാവുകയോ മറ്റേതെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൻ സുരക്ഷാ സന്നാഹം ഒരുക്കിക്കൊണ്ടായിരിക്കും തെളിവെടുപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായാലും നാളെ വിയ്യൂർ ജയിലിൽ നിന്നും നാളെ ആലത്തൂർ കോടതിയിൽ എത്തിയതിനു ശേഷം, പ്രതി എത്തിയതിനു ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡിയിൽ വിടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പ്രതി ചെന്താമരയെ നേരത്തെ അറസ്റ്റ് ചെയ്ത് നെന്മാറ സ്റ്റേഷനിൽ എത്തിച്ച സമയത്ത് സ്റ്റേഷൻ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോത്തുണ്ടി സ്വദേശികളായ രഞ്ജിത്ത്, ഷിബു എന്നിവരെയാണ് നെന്മാറ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടെയാണ് ഇരുവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. പ്രതിയെ സ്റ്റേഷനിലേക്ക് മാറ്റിയതോടെ നാട്ടുകാർ ഈ നെന്മാറ സ്റ്റേഷന്റെ ഗേറ്റും മതിലും തകർത്തിരുന്നു. അറസ്റ്റിലായ യുവാക്കളെ ഇന്ന് ആലത്തൂർ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇത്തരത്തിൽ ഈ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ജനരോഷമാണ്. അതിൽ ഈ നാട്ടുകാരെ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് നേരത്തെ തന്നെ കൊല്ലപ്പെട്ട സുധാകരന്റെ മക്കളും അതുപോലെ തന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പറഞ്ഞിരുന്നു.
ഓക്കെ, ശരി അരുൺ.